Welcome to simple PSC. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ വിവിധ ജലവൈദ്യുത പദ്ധതികളെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ സ്ഥിരം ക്വസ്റ്റ്യനാണ് PSCയുടെ അല്ലേ? ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇല്ലാണ്ടിരിക്കില്ല പേപ്പറിൽ. നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് പെരിയാർ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ചോദിച്ചാൽ ഇടുക്കിയും ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ് ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. മുതിരപ്പുഴ നദിയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. എന്നാണ് വന്നത്? 1940-ലാണ് തുടങ്ങിയത്. അപ്പോൾ പള്ളിവാസലാണ് ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞത് ഏത് നദിയിലാണ്? മുതിരപ്പുഴയിലാണ് അല്ലേ? പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണൻദേവൻ കമ്പനിയാണ്. 1900-ലെ എന്നാണ്, ഏത് കമ്പനിയാണ്? കണ്ണൻദേവൻ കമ്പനിയാണ് പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി. ഇനി കേരളത്തിലെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാന്ന് പറഞ്ഞു. എന്നാൽ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കിയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. അപ്പോൾ ഇടുക്കിയാണ് ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ചെങ്കുളം ആണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് 1975 ഒക്ടോബർ 4-നാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദനശേഷി 780 മെഗാവാട്ടാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. 780 മെഗാവാട്ടാണ് ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദനശേഷി. ഏത് ജലവൈദ്യുത പദ്ധതിയുടെ? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യമാണ് കാനഡ. കാനഡയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റം ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ മൂലമറ്റത്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ഏറ്റവും ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ എന്ന് പറഞ്ഞു. 1940-ലെ മുതിരപ്പുഴയിലാണ് സ്ഥാപിതമായെന്ന് പറഞ്ഞു. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഇടുക്കിയാണ്. രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. ഇടുക്കി സ്ഥാപിതമായതെന്നാണ്? 1975 ഒക്ടോബർ 4-നാണ്. അതിൻ്റെ മെഗാവാട്ട് അല്ലെങ്കിൽ എത്രയാണ് ശേഷി എന്ന് വെച്ചാൽ 780 മെഗാവാട്ടാണ്. സഹായിച്ച രാജ്യം കാനഡയാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണെന്ന് പറഞ്ഞു? മൂലമറ്റമാണ്, ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളാണ് മണിയാറും കൂത്തുങ്കൽ, ഉള്ളുങ്കൽ. മണിയാറും കൂത്തുങ്കലാണ് കൂടുതലായിട്ട് നമ്മൾ ചോദിക്കണ കണ്ടിട്ടുള്ളത്. മണിയാറും കൂത്തുങ്കൽ, ഉള്ളുങ്കലാണ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ. സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ മണിയാറാണ്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതികളാണ് മണിയാറും കൂത്തുങ്കലും ഉള്ളുങ്കലും. അതിന് മണിയാറാണ് ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖലയിൽ പ്രവർത്തിച്ചത്. മണിയാർ ഏത് നദിയിലാണ്? പമ്പാ നദിയിലാണ്.
പത്തനംതിട്ട ജില്ലയിലാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് കൂത്തുങ്കൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കൂത്തുങ്കലാന്ന് പറഞ്ഞു. എന്നാൽ സാധാരണ നമ്മൾ പറഞ്ഞ എത്രയായിരുന്നു, ഏതായിരുന്നു പറഞ്ഞത്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞു അല്ലേ. എന്നാൽ സ്വകാര്യ മേഖലയിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂത്തുങ്കലാണ്. കൂത്തുങ്കൽ ഇടുക്കിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇടുക്കിയിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, കുറേ പറഞ്ഞു അല്ലേ ഇടുക്കിയിലെ ഏതൊക്കെ ജലവൈദ്യുത പദ്ധതികളുണ്ടെന്ന്. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയെന്ന് പറഞ്ഞു നമ്മെ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുണ്ട്, പിന്നെ ഏതൊക്കെയാണ് പറഞ്ഞത്? കൂത്തുങ്കലുണ്ട്, പിന്നെ മൂലമറ്റത്ത് ഒരു ഭൂഗർഭ ജലവൈദ്യുത നിലയമുണ്ട് എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതാണ് പറഞ്ഞത് ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതി നിലയം ജലവൈദ്യുതി ഉള്ളത് പറഞ്ഞത് കേട്ടോ. ഇനി ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കക്കാട് നദിയിലാണ് ഉള്ളുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി. 1972 അത് സ്ഥാപിതമായത്. ഇനി കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യമാണ് ചൈന. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഏത് ജലവൈദ്യുത ഇതാണുള്ളത്? ഉറുമിയാണ് അല്ലേ. ഉറുമി പദ്ധതിക്ക് സഹായം നൽകിയത് ഏത് രാജ്യമാണ്? ചൈനയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് ഏത് രാജ്യമാണ് സഹായിച്ചത്? കാനഡയാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായിച്ചതും ചൈനയാണ്. കേരളത്തിൽ സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് മാങ്കുളം. മാങ്കുളം ഇടുക്കി ജില്ലയിലാണ് അല്ലേ. ഇടുക്കി ജില്ലയിലെ മാങ്കുളത്താണ് കേരളത്തിൽ സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ ചോദിക്കാറുണ്ട്. കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലാണ് ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വാട്ടർ കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? വാട്ടർ കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ആദ്യത്തെ പഞ്ചായത്ത് കുന്നമംഗലം. കോഴിക്കോടുള്ള കുന്നമംഗലത്താണ് ആദ്യത്തെ വാട്ടർ കാർഡ് ആദ്യമായിട്ട് സ്ഥാപിതമായത്, വാട്ടർ കാർഡ് സംവിധാനം നടപ്പിലാക്കിയത്. പൊതുജന സഹായത്തോടെ നടപ്പിലാക്കിയ ചെറുകുടിവെള്ള പദ്ധതിയാണ് ഒളവണ്ണ മോഡൽ. കോഴിക്കോട് ഒളവണ്ണ ഗ്രാമപഞ്ചായത്താണ് പൊതുജന സഹായത്തോടെ നടപ്പിലാക്കിയ ചെറുകുടിവെള്ള പദ്ധതിയുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ടോപ്പിക്സ് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജലവൈദ്യുത പദ്ധതികളാണ് പറഞ്ഞത് കേട്ടോ. ഇതെന്തായാലും പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.